Mohanlal ഉമായി ബന്ധപ്പെട്ട ഒരു കഥ പറഞ്ഞ് ഞെട്ടിപ്പിച്ചു ആരാധകരെയെല്ലാം നടൻ മുകേഷ്. അഭിനയത്തിലൂടെ ചിരിപ്പിക്കുന്നത് പോലെ തന്നെ കഥ പറഞ്ഞും ചിരിപ്പിക്കാൻ മുകേഷിന് നന്നായി അറിയാം. അത് പലപ്പോഴും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തുന്ന പല അനുഭവ കഥകളും വലിയ രീതിയിൽ വാർത്തകളാകാറുമുണ്ട്. അത് എല്ലാവരെയും ചിരിയിലേക്ക് തള്ളിവിടാറുമുണ്ട്. ഇപ്പോഴിതാ അതേപോലൊരു കഥ Mohanlal ഉമായി ബന്ധപ്പെട്ട് പറഞ്ഞത് വലിയ കൗതുകം ജനിപ്പിച്ചിരിക്കുകയാണ്. ബോയിങ് ബോയിങ് എന്ന സിനിമ നടക്കുന്ന സമയത്താണ് ഈ സംഭവം. Mohanlal തുടക്കക്കാരൻ ആണെങ്കിലും കുറച്ച് നായകവേഷങ്ങളൊക്കെ ചെയ്ത് ബിസിയായ കാലമാണ്. ഞാൻ ഫുൾ ഫ്രീ ആണ്. ഇങ്ങനെ ഒരു റോള് കിട്ടിയതിൽ സന്തോഷിച്ചു. എല്ലാവരും താമസിക്കുന്നത് രഞ്ജിത്ത് ഹോട്ടലിലാണ്. പ്രിയനും Mohanlal ഉം നായികമാരുമെല്ലാം അവിടെയാണ് താമസം. Mohanlal മൂന്ന് സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. എല്ലാത്തിനും അടിയൊക്കെയുണ്ട്. എനിക്ക് ബോയിങ് ബോയിങ് മാത്രമേ ഉള്ളൂ. Mohanlal അവിടെ ഫ്രീ ആകുമ്പോൾ വന്ന് ബോയിങ് ബോയിങ്ങിൽ അഭിനയിച്ചു പോകും. ഒരു ദിവസം ഉച്ച സമയം എനിക്ക് ഷൂട്ടിംഗ് ഇല്ല. ഞാൻ മുറിയിലിരിക്കുകയാണ്. Mohanlal വിയർത്ത് കുളിച്ച് കയറി വന്നു. ഒരു ഫൈറ്റ് തീർന്ന് വരികയാണെന്ന് പറഞ്ഞ് കട്ടിലിൽ കിടന്നു. നീ വല്ലതും കഴിച്ചോ, ഇല്ലെങ്കിൽ എനിക്ക് കൂടെ ഓർഡർ ചെയ്യൂ എന്ന് Mohanlal പറഞ്ഞു. പെട്ടെന്ന് Mohanlal, എടാ നല്ല തണുത്ത ബിയർ കിട്ടിയാൽ എങ്ങനെയിരിക്കും എന്ന് ചോദിച്ചു. ആ ബിയർ കുടിച്ച് ഭക്ഷണവും കഴിച്ച് നാല് മണി വരെ എനിക്കുറങ്ങാം, പിന്നെ രാത്രി വരെ ഷൂട്ട് ചെയ്യാം എന്ന് Mohanlal പറഞ്ഞു. അതിനെന്താ എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഞാനൊന്ന് കുളിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് Mohanlal. അത് വേണ്ട, നിങ്ങൾ കുളിച്ച് വരുമ്പോഴേക്കും ഞാൻ വാങ്ങി വരാം എന്ന് ഞാൻ പറഞ്ഞു. കൈലിയും ടീഷർട്ടുമാണ് എന്റെ വേഷം. അതായിരുന്നു കഥയുടെ ആദ്യ ഭാഗം. ബോയിങ് ബോയിങ് മൂന്ന് നായികമാരുണ്ട്. ലിസി, മാധുരി, അശ്വിനി. അശ്വിനി തെലുങ്കിലെ നായികയാണ്. എൻ ടി രാമറാവുവിന്റെ കൂടെ അഭിനയിക്കുന്ന ആളാണ്. അശ്വിനിയോട് ആരോ പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും കേരളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ ആണെന്നാണ്. ആ ബഹുമാനം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഹോട്ടലിന്റെയും ബാറിന്റെയും നടുക്കുള്ള സ്ഥലത്ത് ഒരു ഐസ്ക്രീം പാർലർ ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് തണുത്ത ബിയറും വാങ്ങി വരികയാണ്. രണ്ട് കയ്യിലും ബിയർ, ഒരു കയ്യിൽ മിസ്റ്ററുമുണ്ട്, ചുണ്ടത്തൊരു സിഗരറ്റും. അങ്ങനെ ഞാൻ വരുമ്പോൾ അശ്വിനി അവിടെ ഒരു കാറിന് മുകളിൽ ഇരുന്ന് ഐസ്ക്രീം കഴിക്കുകയും ചെയ്യുന്നു. കൂടെ സുഹൃത്തുക്കളുമുണ്ട്. ആരോ എന്നെ സൂക്ഷിച്ചു നോക്കുന്നതായി എനിക്ക് മനസ്സിലായി. ഞാൻ നടപ്പിലൊക്കെ മാറ്റം വരുത്തി മനസ്സിലാകാതിരിക്കാൻ നടന്നുപോയി. പെട്ടെന്ന് മുകേഷ് സാർ എന്നൊരു വിളി. മലയാളികൾക്കുള്ള കുഴപ്പം പോലെ ഞാൻ തിരിഞ്ഞു നോക്കി. ഇതെന്താണ് സാർ എന്ന് അശ്വിനി ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് എനിക്കുള്ളതല്ല, മുറിയിൽ Mohanlal അദ്ദേഹത്തിനുള്ളതാണെന്ന്. അപ്പോൾ കൂടെയുള്ളവർ ഇതാരാണെന്ന് അശ്വിനിയോട് ചോദിച്ചു. അപ്പോൾ സൂപ്പർ സ്റ്റാർ മുകേഷ് ആണെന്ന് അശ്വിനി പറഞ്ഞു. ഇതോ സൂപ്പർ സ്റ്റാർ എന്ന് സുഹൃത്ത് കളിയാക്കി. ഞാൻ മുറിയിലേക്ക് ഓടിയാണ് ചെന്നത്. മുറിയിൽ ചെന്നത് Mohanlal ഇനോട് ഒറ്റ അടിവെച്ച് തരും, നിങ്ങൾ ഒരുത്തൻ കാരണം എന്റെ ഇമേജ് മൊത്തം പോയി എന്ന് പറഞ്ഞു. അദ്ദേഹം ഭയങ്കര ചിരിയായിരുന്നു. പിന്നീട് അശ്വിനി എപ്പോഴും സംശയത്തോടെയാണ് എന്നെ നോക്കിയിരുന്നത്.